എനിക്ക് തന്ന കോൺഫിഡൻസ് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തല്ല, പ്രേക്ഷകൻ എനിക്ക് തന്ന.
ഇന്ത്യയിലെ ആദ്യത്തെ വെബ് സീരീസ് എന്നൊക്കെ പറയുമ്പോൾ
ഇന്ത്യയിലെ ആദ്യത്തെ വെബ് സീരിയലിലെ നായകനാണ്. ഏറ്റവും സമയം കുറച്ച് കൊടുത്തുകൊണ്ട് ആ കഥാപാത്രത്തിലേക്ക് നമുക്ക് മാറാൻ പറ്റിയെങ്കിൽ അവിടെ നമ്മൾ വിജയിക്കും. ഞാൻ ആ കഥാപാത്രത്തിലേക്കല്ല ഇറങ്ങുന്നത്, ആ കഥാപാത്രത്തെ ഞാൻ എന്നിലേക്ക് ഇറക്കിയിട്ട് pramod veliyanad അതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. എന്നിട്ട് ഞാൻ പതുക്കെ pramod veliyanad അങ്ങ് മാറ്റും. അവിടെ നിന്നൊരാളാണ് എന്നെ ഫോൺ മേടിച്ച് എൻ്റെ അച്ഛനോട് പറഞ്ഞ് ഒരു ഷെൽഫ് കൊണ്ടെന്ന് വെച്ച് മോൻ സ്റ്റേറ്റ് അവാർഡ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. 2 സംസ്ഥാന മത്സരത്തിലേ ഞാൻ നാടകത്തിൽ അഭിനയിച്ചിട്ടുള്ളൂ. അത് രണ്ടിനും എനിക്ക് അവാർഡ് കിട്ടിയായിരുന്നു. അപ്പോൾ എന്നോട് അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു, മോനെ കല നമുക്ക് എപ്പോഴും അരി തരുമെന്ന് നീ പ്രതീക്ഷിക്കരുത്. എൻ്റെ കൈയൊക്കെ ശരി കാണാൻ പറ്റും, ഇപ്പം ഇവിടെ പാട് കിടക്കുന്നത് കണ്ടിച്ച് കളഞ്ഞാ ഞാനിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്താ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി.
ഓ സ്വയം.
വെളിയനാട് പഞ്ചായത്തിലെ ഏറ്റവും മോശക്കാരൻ ആരായിരുന്നു ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനായിരുന്നേ പറഞ്ഞത്. കാരണം അവരെ രണ്ടുപേരെ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ.
നമസ്കാരം, Cinematheque സ്വാഗതം. ഇന്ന് നമുക്ക് അതിഥിയായി എത്തിയിരിക്കുന്നത് നാടകരംഗത്തു നിന്നും സിനിമയിലെത്തി നിരവധി വേഷങ്ങളിലൂടെ ജനശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന വെളിനാടിൻ്റെ സ്വന്തം പ്രമോദേട്ടനാണ്. നമസ്കാരം ചേട്ടാ.
സ്വാഗതം. ശരിക്കും സ്വാഗതം ഞാനല്ലേ പറയണ്ടേ? അല്ല, എൻ്റെ വീട്ടിൽ വരുമ്പോൾ ഞാനല്ലേ സ്വാഗതം പറയണ്ടേ, അല്ലേ?
അതെ, ചേട്ടൻ പറഞ്ഞു.
അപ്പോൾ എല്ലാവർക്കും മറുനാടൻ മലയാളി അല്ലേ ചാനലിലെ എൻ്റെ സ്നേഹം നിറഞ്ഞ സ്വാഗതം. എൻ്റെ കൊച്ചു വീട്ടിലേക്ക് വലിയ സ്വാഗതം. വളരെ സന്തോഷം കേട്ടോ. ചോദിച്ചോളൂ.
26 വർഷമായിട്ട് ചേട്ടൻ നാടകത്തിന്റെ രംഗത്ത് തന്നെ സജീവമായിരുന്നു അല്ലേ?
അയ്യോ എന്നൊക്കെ പറയുന്നതാണ്.
അതിൻ്റെ ഇടയ്ക്ക് സിനിമയിലേക്കൊന്നും കടന്നിട്ടില്ല?
ഉണ്ട് 10-14 സിനിമ ചെറിയ കുഞ്ഞു കുഞ്ഞു വേഷങ്ങൾ ചെയ്താണ് പോയി, ഇങ്ങനെ ചെറിയ കുഞ്ഞു വേഷങ്ങൾ, സാർ ചായ എന്ന് പറയുന്ന വേഷങ്ങളൊക്കെ കുറേ ചെയ്ത് അതിനിടയിൽ നിന്നാണ് നമ്മൾ കളയാണ് ശരിക്കും നമുക്കൊരു ബ്രേക്ക് തന്ന കൂടെ.
അതെ. ഓ, അങ്ങനെയൊക്കെയുള്ള വിഷയം. ആ,
അപ്പം അതുകൊണ്ട് ആർക്കറിയാം, ഭീമൻ്റെ വഴി, ജോൺ ലൂതർ, അങ്ങനെ കള മുതലാണ് ശരിക്കും നമ്മൾ സിനിമയിൽ സിനിമ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നത്.
ആർക്കറിയാം. ആ
പിന്നെ ശരിക്കും അതിനു മുമ്പ് ജോസ് തോമസ് സാറിൻ്റെ ഇഷ എന്ന് പറയുന്ന പടം, സ്വർണ്ണക്കടുവ, ഇതിലൊക്കെ അഭിനയിച്ചായിരുന്നു. അതൊക്കെ നല്ല വേഷങ്ങളായിരുന്നു. അന്നും ഇഷയൊന്നും ശ്രദ്ധിക്കപ്പെട്ടില്ല, ത്രൂ ഔട്ട് ക്യാരക്ടറായിരുന്നു, ശ്രദ്ധിക്കപ്പെട്ടില്ല.
ആ
എന്തോ നമ്മുടെ ഗ്രഹപ്പഴ എല്ലാത്തിനും അതിൻ്റെതായ സമയമില്ലേ ദാസ.
ആ, അതെ അതെ അതെ. ഈ ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങളൊക്കെ സിനിമയിലേക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
അല്ല, ശ്രദ്ധിക്കപ്പെടുന്ന സിനിമകൾ വേഷങ്ങൾ ആദ്യമേ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ,
പിന്നെ അതൊക്കെ ശ്രദ്ധിച്ച് നോക്കണം, എന്നാലേ കാണത്തുള്ളായിരുന്നു. അങ്ങനെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളായിരുന്നു.
അങ്ങനെ.
ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ പറഞ്ഞല്ല, അവർ ഈ കള മുതലാണ് ശരിക്കും, കളയിലാണ് ശരിക്കും മണിയാശാൻ എന്ന് പറഞ്ഞ ക്യാരക്ടറോട് കൂടിയാണ് ആളുകളുടെ ഇടയിലേക്ക് ഒന്ന് ഇന്ന ആളാണല്ലോ എന്നുള്ള രീതിയിൽ അറിയപ്പെടാൻ തുടങ്ങി.
ആ, ഭാസി എന്ന് പറഞ്ഞ ക്യാരക്ടർ.
ഭാസി.
ആ
അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് വരുന്ന എല്ലാ പടത്തെ ചെയ്ത വേഷങ്ങളിപ്പം ഞാൻ 23 സീൻ ഫുൾ സീൻ ഇപ്പോൾ 2-3 പടത്തിൽ ചെറിയ നായക കഥാപാത്രം പോലെ തോന്നുന്ന ആണെങ്കിൽ അങ്ങനെയൊക്കെ പറയാം എന്ന് പറയുന്ന സിനിമ ചെയ്തിട്ടുണ്ട്. 3 എണ്ണം ഇപ്പോൾ ഒരെണ്ണം നടന്നുകൊണ്ടിരിക്കുന്നു.
ആ
ഇതൊക്കെ എങ്ങനെ പിന്നെ ഒരു സീൻ വരെയുള്ള സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ എന്തെങ്കിലും പ്രാധാന്യമുള്ള സൗദി വെള്ളക്കാലൊക്കെ ജഡ്ജിയായിരുന്നു.
ആ,
ഫസ്റ്റ് ജാമ്യം കൊടുക്കുന്ന ജഡ്ജിയൊക്കെ ആയിരുന്നു.
അതെ. ഓ,
അപ്പോൾ അത് ആദ്യം ഞാൻ ജഡ്ജിയായ ധർമ്മൂർത്തിയോട് ഞാൻ പറഞ്ഞ്, ഡയറക്ടറോട് പറഞ്ഞ്, ഞാൻ കയ്യിൽ കൊടുത്ത് സിനിമയിൽ ഒരുപാട് സിനിമയിൽ കയ്യിൽ കൊടുത്ത് ഒരു വേറെ ആദ്യമായിട്ടൊരു പാർട്ടിട്ട് അഭിനയിച്ചത് നമ്മുടെ ഈ സൗദി വെള്ളക്കാല.
വേഷം. ആ,
അതും ആ ടേബിളിൻ്റെ താഴെയായിപ്പോയി. ജഡ്ജി ഇരിക്കുമ്പോൾ ടേബിളിൻ്റെ താഴെ കാണത്തില്ലല്ലോ.
അപ്പോൾ കുഴപ്പമില്ല, മോശമായിട്ട് വരുന്നു.
സിനിമയ്ക്ക് മുമ്പേ അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുന്ന മറ്റേ നാട്ടുകാർ.com.
നാട്ടുകാർ ഡോക്ടർ, നാട്ടുകാർ ഡോക്ടർ, നാട്ടുകാർ ഡോക്ടർ അഭിലാഷ് ശ്രീധർ.
ആ.
അതിൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്ന മനോജ് മിന്നല എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യയുടെ സുഹൃത്ത് ഡയറക്ട് ചെയ്ത നാട്ടുകാർ നാട്ടും കൂട്ടം വെബ് സീരീസ്, അത് ഭയങ്കര ഹിറ്റായി ഓടിക്കണം.
ഓ.
അതിനകത്തൊക്കെയാണ് എൻ്റെ ശരിക്കുള്ള ക്ലിപ്പിങ്സുകളൊക്കെ വരാൻ തുടങ്ങി.
അതെ അതെ
നല്ലതായിട്ട് ഭയങ്കര ഹിറ്റായ ബമ്പർ ഹിറ്റായ സാധനങ്ങളായിരുന്നു അത്. മനോജ് മിന്നലയ്ക്കും അഭിലാഷ് ശ്രീധറിനും ബിഗ് സല്യൂട്ട്.
അതെ, നല്ലൊരു അഭിമാനമായിരിക്കുമല്ലോ ആദ്യം ഇന്ത്യയിലെ ആദ്യത്തെ വെബ് സീരീസ് എന്നൊക്കെ പറയുമ്പോൾ.
ഇന്ത്യയിലെ ആദ്യത്തെ വെബ് സീരിയലിലെ നായകനാണ് എന്നൊക്കെ പറയുന്നത്.
ആ ആ അതെ അതെ.
അത് പലരും പല സ്ഥലങ്ങളിലുണ്ട്.
അതിലപ്പോ അഭിനയിച്ചവരൊക്കെ?
ഇപ്പം എന്നെ ശൈലജ, എൻ്റെ സുഹൃത്ത് തിരുവനന്തപുരത്തുള്ള ശൈലജ, എൻ്റെ വൈഫായിട്ട് അഭിനയിച്ച ഇപ്പോൾ ഒരുപാട് സിനിമയിൽ സജീവമായി എന്നെക്കാട്ടിൽ നല്ല രീതിയിൽ നല്ല പുള്ളിക്കാരി ഒരുപാട് ബഹുമുഖ പ്രതിഭയാണ്, നന്നായിട്ട് പാട്ടൊക്കെ പാടുന്ന ഒരു അവരൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചിങ്ങനെ പോകുന്നു.
ആ ആ. ഓ ഓ.
എല്ലാവരും മോശമല്ല പോയിട്ടുണ്ട്.
മണിച്ചേട്ടൻ്റെ ഒക്കെ പാട്ട് ഞാൻ കേട്ടിരുന്നു, ചേട്ടൻ പാടുന്ന ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്.
ഞാനോ?
ഓർമ്മയിൽ നിന്നൊരു പാട്ടൊക്കെ പാടിയില്ലേ?
അതൊക്കെ സംഭവിച്ചു വന്നത് ഈ മൂക്കില്ലാ രാജ്യത്ത് മുറുമൂക്കൻ രാജാവെന്ന് പറയുന്ന പോലെ ചില സ്ഥലങ്ങൾ പാട്ട് പാടില്ല, സത്യമാണ്.
അതെ, ഞാൻ കേട്ടിരുന്നു, വളരെ നന്നായിട്ടുണ്ട്. ഇല്ല ഇല്ല, നല്ല
പാട്ട് പാടില്ല എന്ന് അറിയില്ല അതിനെക്കുറിച്ച്. പാട്ട് കാരണം എൻ്റെ അച്ഛനൊക്കെ പാട്ടുകാരായിരുന്നു, നമ്മുടെ ബന്ധുക്കളൊക്കെ പാട്ടും, അന്ന് ഭജനയ്ക്കൊക്കെ പോകുന്ന ആളുകളൊക്കെയാണ്.
ഇല്ല ആ. ഓ
അപ്പം അവരൊക്കെ അതിൻ്റെയൊക്കെ ഞാൻ ജനിച്ചു വളർന്ന ഈ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളുടെ ഇടയിലെ കലാകാരന്മാരാണ്, ചെണ്ടകൊട്ടുകാരായിട്ടും വാദ്യോപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്ന പല വാദ്യോപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും പാട്ട് പാടുന്നവരും അഭിനയിക്കുന്നവരൊക്കെ.
ഓ
അഭിനയിക്കുന്നവർ ശരിക്കും ഞാനാണ് അഭിനയത്തിലേക്ക് ശരിക്കും വന്നത്.
ആ.
ഇതിൻ്റെയൊക്കെ ഇടയിലാണ് ഞാൻ വളർന്നു വന്നത്. അപ്പം ഇത്രയും കഴിവുള്ള അല്ലെങ്കിൽ ഒരു ചിലപ്പോൾ ഒരു പിൻബലം ഇല്ലാത്തതിൻ്റെ പേരിൽ അല്ലെ ഇല്ലായ്മയുടെ പേരിൽ നമുക്കിതൊന്നും അടിസ്ഥാനപരമായി പഠിക്കാനൊക്കാതെ പോയ ഒരുപാട് ആളുകളുടെ ഇടയിലാണ് ഞാൻ വളർന്നത്. അപ്പം ഇതൊക്കെ അതായിരുന്നു എൻ്റെ പിന്നെ ട്യൂട്ടോറിയൽ കോളേജോ അല്ലെങ്കിൽ എൻ്റെ വിദ്യാഭ്യാസം അവിടെ നിന്നായിരുന്നു.
ഉം. ഓ.
ഇവരുടെ നിന്നാണ് ഇതിനുള്ള ഈ കലയോടുള്ള ആഭിമുഖ്യം ഉണ്ടായതും എങ്ങനെ പോകണമെന്നുള്ളതും എങ്ങനെ ആ വരവാണ്. ചിലപ്പോൾ എനിക്ക് എല്ലാവരും പറഞ്ഞ പോലെ കരുത്തനാണ്, നന്നായിരിക്കുന്നു, കൊള്ളാം എന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം എൻ്റെ താഴെ നിൽക്കുന്ന അല്ലെ ഞാൻ വളർന്നു വന്ന സാഹചര്യങ്ങളിൽ കലാകാരന്മാർ ഒന്നുമില്ലായ്മയിൽ വളർന്നവരാണ്. അവരെന്നെ ചേർത്ത് പിടിച്ചായിരുന്നു. ആ ചേർത്ത് പിടിപ്പിൽ നിന്നാണ് അവരുടെ പിന്തുണ കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ വന്നിരിക്കുന്നത്. അതല്ലാതെ വേറെ ബേസിക്കലി ഒന്നും പഠിച്ചിട്ടില്ല.
ആ.
ഞാൻ തബല കൊട്ടും ചെണ്ട കൊട്ടും പാട്ട് ഒക്കെ ഇങ്ങനെ മൂളി പടക്കും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷേ അതൊന്നും ഒന്നും അറിഞ്ഞിട്ട് ചെയ്യുന്നതല്ല.
ഓ.
അതിൻ്റെ പിൻബലം എൻ്റെ കുടുംബം തന്നെ. ജനിച്ചു വളർന്നത്
അപ്പൊ ഈ നാടകത്തിനും അഭിനയത്തിനും വേണ്ടിയിട്ട് പരിശീലനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല?
ഒന്നുമില്ല. നാടകം പഠിക്കുന്ന പുതിയൊരു നാടകം കളിക്കാൻ ചെല്ലുമ്പോൾ പഠിക്കുന്നല്ലാതെ വേറെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ.
അല്ലാതെ ആ പഠിക്കുന്ന 10-30 ദിവസത്തെ പരിപാടികൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിനകത്ത് അഭിനയം പഠിക്കുക എന്നുള്ള അതിനോടൊന്നും അറിയില്ല കേട്ടോ. എനിക്ക് പഠിപ്പിക്കാനും അറിയില്ല. പിന്നെ നമുക്കത് ഒരു കഥാപാത്രം കിട്ടുമ്പോൾ അതിനെ ഞാൻ സാധാരണ എല്ലാവരും പറയുന്നത് തെറ്റാണെങ്കിൽ എൻ്റെ ഇതായിട്ടാണ് കാണുന്നത്. ഒരു കഥാപാത്രം നമ്മളിലേക്ക് പറയുമ്പോൾ ഞാൻ ആ കഥാപാത്രത്തിലേക്കല്ല ഇറങ്ങുന്നത്, ആ കഥാപാത്രത്തെ ഞാൻ എന്നിലേക്ക് ഇറക്കിയിട്ട് pramod veliyanad അതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് എന്നിട്ട് ഞാൻ പതുക്കെ pramod veliyanad അങ്ങ് മാറ്റും കഥാപാത്രം.
ഉം.
അതാണ് ശരിക്ക്. അതെങ്ങനെ സംഭവിക്കുന്നത് വെച്ചാൽ അറിഞ്ഞുകൂടാ. അതിനെന്താ മാറ്റുന്നതിന് പ്രമോദ് എന്താ ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഇല്ല, നമ്മളെ കണ്ടവരും എവിടേക്കോ കണ്ടവരും കേട്ടവരും ഇതൊക്കെ ഞാൻ പറഞ്ഞതല്ല, വലിയ വലിയ ആളുകൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തുണ്ട് അത് അങ്ങ് ചെയ്തെടുക്കുക, അതാണ് അതിൻ്റെ സത്യം.
അപ്പൊ ഇത്രയും നാളും അഭിനയം ഒരു ഡിഫിക്കൽട്ട് ആണെന്ന് തോന്നിയിട്ടുണ്ടോ?
അഭിനയം എപ്പോഴും ഇതല്ലേ, നമ്മളൊരു പരകായ പ്രവേശമല്ലേ, ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് മാറുകയല്ലേ. എൻ്റെ നാടകാഭിനയത്തിൽ അല്ലെങ്കിൽ നമുക്ക് അഭിനയത്തിൽ ഉണ്ടായിരിക്കുന്ന വെല്ലുവിളികൾ നമ്മുടെ പ്രേക്ഷകൻ്റെയും ഞങ്ങളുടെ നാടകക്കാരുടെയും മുന്നിൽ മറയായിട്ട് നിൽക്കുന്ന ഒറ്റ ഒരു ഉപകരണം മാത്രമേ ഉള്ളൂ, കർട്ടൻ എന്ന് പറയുന്ന സാധനമാണ്.
ഇപ്പം ആ കർട്ടന് തൊട്ട് അപ്പുറത്ത് പ്രേക്ഷകനും അതിനിപ്പുറം ഞങ്ങൾ നടീനടന്മാർ നിൽക്കും. ഈ കർട്ടൻ മുഴുവൻ കഴിയുമ്പോൾ ഞങ്ങളും അവർ തമ്മിലൊരു യുദ്ധമാണ് നടക്കുന്നത്, അറിയാതെ. കണ്ണുകൾ കൊണ്ടായിരിക്കും ചിലപ്പോൾ പ്രേക്ഷകൻ നമ്മളെ കണ്ണുകൊണ്ട് കൊണ്ട് മാത്രമാണ് നമ്മളെ എയിം ചെയ്യുന്നത്, കണ്ണുകൊണ്ടും കാതുകൊണ്ടും അവർ നമ്മളെ എയിം ചെയ്യുക. അപ്പോൾ പ്രമോദ് എന്ന് പറയുന്ന ആളിൽ നിന്ന് പ്രശാന്തിലേക്കോ അല്ലെങ്കിൽ നളിനാക്ഷനിലേക്കോ ഉള്ള മാറ്റം അവർ ആദ്യത്തെ ഒരു 5 മിനിറ്റ് മാത്രമേ പ്രമോദ് ഒരാളെന്ന്, പിന്നെ ആ 5 മിനിറ്റ് കഴിഞ്ഞ് 10 മിനിറ്റിലേക്ക് മാറിയിട്ടും നമ്മുടെ കഥാപാത്രത്തെ മാറി പ്രമോദിനെയാണ് അവർ കാണുന്നെങ്കിൽ ഞാൻ പരാജയപ്പെട്ടു, നടൻ അവിടെ പരാജയപ്പെട്ടു. നേരെ മറിച്ച് അവരെ ആദ്യത്തെ 2 മിനിറ്റ് 3 ഏറ്റവും സമയം കുറച്ച് കൊടുത്തുകൊണ്ട് ആ കഥാപാത്രത്തിലേക്ക് നമുക്ക് മാറാൻ പറ്റിയെങ്കിൽ അവിടെ നമ്മൾ വിജയിക്കും. അത് പ്രേക്ഷകരും തമ്മിലുള്ള യുദ്ധം തുടങ്ങുന്നതിൻ്റെ നാന്ദിയാണ് ഞങ്ങളുടെ ബെല്ലും അടുത്ത ബെല്ലോട് കൂടി നാടകം ആരംഭിക്കുന്നു എന്നൊക്കെ പറയുന്നതൊക്കെ. അത് കേൾക്കുമ്പോൾ അതൊരു വൈബുണ്ടല്ലോ ഭയങ്കര, അത് പറഞ്ഞാൽ അറിയില്ല നിങ്ങൾക്ക്. അതാണ്.
ഈ നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് വന്നു. അപ്പൊ ഈ നാടകത്തിലേക്കുള്ള ഒരു ജേണി എങ്ങനെയായിരുന്നു?
ആ നാടകത്തിലേക്കെന്ന് പറഞ്ഞാൽ നാടകം ചെറുപ്പം മുതലേ താല്പര്യമായിരുന്നു. അത് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് അഭയഘോഷ് എന്ന് പറഞ്ഞ ഒരാൾ ഞാൻ പരിചയപ്പെടാനായിരുന്നു. ചെറിയ നാടകങ്ങൾ എഴുത്തിൻ്റെ പണിയൊക്കെ ഉണ്ടായിരുന്നു, കുഞ്ഞ് എഴുത്തൊക്കെ ചെറുപ്പം മുതലേ.
ആ.
അതും ഈ അറിയാൻ പാടില്ലാത്ത എഴുത്താണ്. അറിയാൻ തുടങ്ങിയതിന് ശേഷം എഴുത്തിയിട്ടില്ല കേട്ടോ. ഇതെന്താണ് ഇതിൻ്റെ തീക്ഷ്ണത എന്താണെന്നും ഇതിൻ്റെ എന്തൊക്കെ ഒരു നാടകത്തിന് വേണം എന്നുള്ളതിൻ്റെ തിരിച്ചറിവ് വന്നപ്പോൾ എഴുത്ത് നിർത്തി. കാരണം അന്ന് അറിയാൻ പാടില്ലപ്പോൾ എഴുതാം, അറിഞ്ഞ് ഞാൻ അങ്ങനെ ഒരു സാധനം ചെയ്യുന്നത് തെറ്റാന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിർത്തിയതാണ്. അത് അഭയൻ കലവൂർ എന്ന് പറഞ്ഞ ഗുരുനാഥനെ കണ്ടെത്തുകയും അദ്ദേഹമാണ് എന്നെ കൊച്ചു നയന എന്ന് പറയുന്ന നാടക ട്രൂപ്പിലേക്ക് എന്നെ കൊണ്ടുവന്നത്. ഞാൻ ഒത്തിരി ഇൻ്റർവ്യൂ പറഞ്ഞതായിട്ട് ഞാൻ ചുരുക്കി പറയുന്നത്, എങ്കിലും മറക്കാനൊക്കെയല്ലേ അവരെയൊന്നും. പിന്നെ അലോഷ്യസ് നയന എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസർ, ഒരു കയർ മാറ്റൊക്കെ ഉണ്ടാക്കുന്ന, അപ്പോൾ അദ്ദേഹം തന്നെ രാവിലെ നമ്മൾ റിഹേഴ്സൽ കഴിഞ്ഞ് രാവിലെ 5 മണിക്കൊക്കെ എഴുന്നേൽക്ക് കാണുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം അന്ന് നേരെ നടന്നിരുന്ന തിരുവനന്തപുരത്ത് തന്നെ ചേർത്തല ആലപ്പുഴയിൽ നിന്ന് ഒരു കയറിൻ്റെ ബിസിനസ്സായിരുന്നു. ആ നാടകത്തോടുള്ള അമിതമായ ഇഷ്ടം കൊണ്ട് സമിതി ഉണ്ടാക്കിയിട്ടതാണ്. അങ്ങനെ കയറെല്ലാം കൊണ്ട് നമ്മൾ റിഹേഴ്സൽ ചെയ്യുമ്പോൾ നമുക്കുള്ള ഭക്ഷണവും സാധനമൊക്കെ കിറ്റിനകത്ത് മേടിച്ചുകൊണ്ട് വരികയൊക്കെ ഞാൻ ഇപ്പോഴും മറക്കുകയില്ല. ആ മനുഷ്യനൊക്കെ നമുക്കൊരു അവസരം തന്നില്ലായിരുന്ന ഞങ്ങൾ അച്ചായൻ്റെ ഏറ്റവും നീളമുള്ള മുഴക്കോലും ഏറ്റവും നീളം നല്ല കരടി എടുത്തുകൊണ്ട് ഇവിടുത്തെ മേസ്തിരിപ്പണിക്കാരനായി മാറത്തേ ഉള്ളായിരുന്നു. അല്ലാതെ വേറെ വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെ മോശമാണ്. വളരെ മോശം എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വഭാവവും അല്ല, ഈ വിദ്യാഭ്യാസമായിട്ട് പഠിക്കുന്നവർക്കാണല്ലോ ക്ലാസ് റൂം. എന്നെ പോലെ പഠിക്കാത്തന്നെ ശരിക്കും പറഞ്ഞാൽ ഭിത്തിയും പൊളിച്ച് അപ്പുറത്തിരുത്തണ്ട, ആ ക്ലാസ്സിൽ പോലും ഇരുത്തരുതാത്ത. എനിക്കിപ്പം കേൾക്കുന്നുണ്ടോ എന്ന് അറിഞ്ഞില്ല, ഞാൻ പ്രീ ഡിഗ്രി ചെല്ലാൻ തന്നെ കാരണക്കാരൻ പ്രമോദ് വി എന്ന് പറയുന്ന എൻ്റെ കൂടെ പഠിച്ച ചങ്ങനാശ്ശേരി NS പഠിച്ചൊരു ആളുണ്ട്. പ്രമോദ് SLC പരീക്ഷ എഴുതും, അവൻ്റെ ആദ്യത്തെ പേജ് എഴുതി തീരുന്ന സമയം വരെ ഞാൻ കാത്തിരിക്കണമായിരുന്നു. അത് മേടിച്ച് അത് പകർത്തി എഴുതി ജയിച്ചവനാ, അല്ലാതെ പഠിച്ചിട്ട് ജയിച്ചൊന്നുമല്ല. അപ്പോൾ അവിടുന്ന് അങ്ങനെയാണ് കോളേജിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം അത്രയും വലിയ യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറയുമല്ലോ നമ്മൾ ചങ്ങനാശ്ശേരി കൂടെ നടക്കുക. കാരണം NSS സ്കൂളിലാണ് പഠിച്ചത് അവിടെ. അപ്പോൾ അതിൻ്റെ വാതിൽ കൂടെ നടക്കും ഈ കോളേജ് കാണുമ്പോൾ എപ്പോഴും ഓർക്കും ഇങ്ങനെ പോകണമെന്ന്. അങ്ങനെ കോളേജിൽ ചെല്ലുകയും കോളേജിലെ സജീവമായ ചെറിയ ഇത്തിരി രാഷ്ട്രീയത്തിലേക്കൊക്കെ ചെന്ന്, അന്നത്തെ ഇതൊന്നും അറിയില്ലല്ലോ, ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ രാഷ്ട്രീയത്തിൽ കയറി ഇടപെടുകയും പറഞ്ഞാൽ ശരിക്കും അത് കൂത്തുപറമ്പ് വെടിവെപ്പ് നടക്കുമ്പോൾ ഞാൻ NSS കോളേജിൽ പഠിക്കുക. അന്ന് ചങ്ങനാശ്ശേരി NSS കോളേജിൽ വലിയ സമരം നടന്നു. ആ സമരത്തിന് ഞങ്ങൾ പോയി ഞങ്ങളെല്ലാം അടിച്ചു ഓടിച്ചു. ലാസ്റ്റ് പോലീസുകാർ ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷൻ മാർച്ചിന് പോകുമ്പോഴാണ് പോലീസിൽ ലാത്തി ചാർജ് ഉണ്ടാകുന്നു. അവിടുന്ന് ഓടി ഞങ്ങളെ കോളേജ് പാർട്ടി ഓഫീസിൽ ചെന്ന്, പാർട്ടി ഓഫീസിൽ നേരെ ചങ്ങനാശ്ശേരി NSS college ചെന്ന് സമരം ചെയ്ത് വിടുന്ന 4 പേരിൽ ഒരാളാണ് pramod veliyanad. അന്ന് പ്രമോദാ കേട്ടോ, പ്രമോദ് കുമാർ KP.
അതെ. ആ.
പിന്നെ അങ്ങോട്ട് പോകണ്ടായിട്ട് വന്നില്ല.
ആ.
പരീക്ഷയ്ക്ക് എന്നിട്ട് ഞാൻ പരീക്ഷ പേപ്പർ ഇട്ടിരിക്കണം നോക്കിയിട്ട് മേലോട്ട് നോക്കി ഓടിൻ്റെ നമ്പർ എഴുതി വെക്കാന്ന് നോക്കുമ്പോൾ ഓടല്ല, വാർത്ത സ്കൂളായ കോളേജായതുകൊണ്ട് ഓടില്ല, മടക്കി വെച്ചിട്ട് പോകുന്നത്. എൻ്റെ പ്രീ ഡിഗ്രിയുടെയൊക്കെ മാർക്ക് ലിസ്റ്റ് എടുത്ത് നോക്കിയാണല്ലോ ഞങ്ങളുടെ നാട്ടിൽ കണ്ടത്തിലിടുന്ന താറാവ് അതിനെക്കാട്ടി വലിയ മുട്ട ഇടും. അങ്ങനത്തെ ഒരാളായിരുന്നു ഞാൻ. അപ്പം അങ്ങനെ പിന്നെ ഞാൻ ഈ പലരും പറയാറ് ദാരിദ്ര്യം കൊണ്ട് സ്കൂളിൽ പോയി ഉപ്പുമാവ് തിന്നാൻ വേണ്ടി പോയി, കഞ്ഞി കുടിക്കാൻ വേണ്ടി പോയി, ഇതൊന്നുമല്ല എൻ്റെ ജീവിതത്തിൽ. ഞാൻ സ്കൂളിൽ പോയതിൻ്റെ മെയിൻ കാര്യം എല്ലാ വെള്ളിയാഴ്ചയുടെ അവസാനങ്ങളിൽ ഒരു അരമണിക്കൂർ കിട്ടുമായിരുന്നു നമുക്ക് എന്തെങ്കിലും പരിപാടികളൊക്കെ അവതരിപ്പിക്കാം. അത് മാത്രം ആഗ്രഹിച്ച് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന ആളാണ് ഞാൻ. അപ്പോൾ ആരുടെയെങ്കിലും മുന്നിൽ എൻ്റെ കഴിവുകളെ, എനിക്ക് എന്തെങ്കിലും ഉണ്ട്, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുള്ള കഴിവുകളെ കാണിക്കാൻ വേണ്ടിയുള്ള ശ്രമം മാത്രമായിട്ടാണ് ഞാൻ വിദ്യാഭ്യാസം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ വേദനയുണ്ട്. കാരണം വലിയ ഡയലോഗുകളും 10-15 ഇംഗ്ലീഷ് അക്ഷരമുള്ള ഒരു ഡയലോഗ് തന്നാൽ ഒരു അരമണിക്കൂർ നോക്കി നിന്നാൽ അത് വായിച്ചെടുക്കാനൊക്കത്തുള്ളൂ. മനസ്സിലായി?
വായിച്ചെടുക്കാം.
വായിക്കും ഇംഗ്ലീഷ് അത്രയൊന്നുമല്ല, എന്നാലും നമ്മൾ മനസ്സിലായി ഒരു ഫ്ലുവൻ്റ് ആയിട്ടൊരു ഇത് പറയുന്ന തലത്തിൽ ഇപ്പം ഈ സംസാരിക്കുന്ന പോലെ അത് സംസാരിക്കാൻ അറിയില്ല.
ആ.
പിന്നെ വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഈ ഭാഷകളൊക്കെ കേൾക്കാനറിയാം, പറയാനറിയത്തില്ലെങ്കിൽ ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, തമിഴ്, ഉറുദു ഭാഷകൾ കേൾക്കാനറിയാം, സംസാരിക്കാനറിയില്ലെന്നുള്ളൂ പറയാൻ.
മനസ്സിലാവും. ഈ അഭിനയം എൻ്റെ ജീവിതമാക്കണമെന്നൊക്കെ എപ്പോഴാ തോന്നിയത്?
അത് പിന്നെ പിന്നെ എന്താ പറയുക, ഇതൊരു ഉപജീവനമായി മാറുമെന്നൊന്നും അന്നൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നമുക്ക് ആളുകളുടെ മുന്നിൽ ചെന്ന് ഈ കയ്യടി ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു.
ആ.
നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അല്ലെ നമ്മുടെ തോളെ വന്ന് അത് നന്നായിരിക്കുന്നതാണ്, കൊള്ളാം, നന്നായിരിക്കുന്നു എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു വല്ലാത്ത അതിന് അതാണ് ആഗ്രഹിച്ചത്.
പ്രോത്സാഹനം. ഉം.
ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പിന്നെ ഞാൻ നയനെ ചെല്ലുന്നു. നയനിൽ പിന്നെ 100 രൂപ ശമ്പളത്തിൽ ഞാൻ ജോലി. അപ്പം അത് ഒരുപാട് ജോലികൾ ചെയ്തതിന് ശേഷം ഞാൻ പോകുന്നത്.
ആ.
ഒരുപാട് കിണറിനും കക്കൂസിനും ഒക്കെ കുഴികുത്തിയിട്ടുള്ള ആളാണ് ഞാൻ. എൻ്റെ അച്ഛൻ മേസ്ത്രി പണിയായിരുന്നു.
ഉം.
റിങ്ങി ഞാൻ എപ്പോഴും പറഞ്ഞതറിയാം, അതാ എൻ്റെ ദേഹത്ത് കൂടുന്ന ചോര, അതുകൊണ്ട് പറഞ്ഞു പോകുന്നത്. അപ്പോൾ അച്ഛൻ്റെ കൂടെ പണിക്ക് പോവുകയും ഒത്തിരി സിമെൻറ്റ് ചാക്ക് കുഴയ്ക്കുകയൊക്കെ. ഇപ്പോഴും ഞാൻ ഷൂട്ടിന് ചെല്ലുമ്പോഴേ കൂട്ടുകാരൊക്കെ വിളിക്കും, എടാ എവിടെയാണ്? ഞാൻ ഒരു 4 ചാക്കിൻ്റെ കുഴയുണ്ടായിരുന്നു, കഴിഞ്ഞതേ ഉള്ളൂ പറയും. കാരണം നമ്മൾ ഷൂട്ട് ചെയ്യുന്നതിന് പറയുന്നത് അങ്ങനെ ഒരു 2 ചാക്കിൻ്റെ പണിയുണ്ടായിരുന്നു, അത് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറയും.
ഓ.
അത് ഈ ആവർത്തനം അല്ല, കേൾക്കുന്നവർക്ക് ആവർത്തനം തോന്നി. ഞാൻ ഇവിടുന്ന് പഠിച്ചു വന്നതും ഏറ്റവും കൂടുതൽ സംസാരിച്ച വാക്കുകളും അതൊക്കെ തന്നെയാണ്.
അതെ.
അതുകൊണ്ട് അറിയാതെ പറഞ്ഞല്ലോ, എന്നെ മനസ്സിലായത് ഏകദേശമൊക്കെ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരുപാട് പണികൾ ചെയ്ത് ചെയ്ത് വന്നവനാണ്. അങ്ങനെ മണൽ വാരാൻ പോയിട്ടുണ്ട്. എന്നാ പാടത്ത് അമ്മ കൊയ്ത്തിനൊക്കെ പോകുമ്പോൾ അമ്മയുടെ കൂടെ കറ്റ കെട്ടാനും മെതിക്കാനും ഒക്കെ പോകുമായിരുന്നു. അതിനുശേഷം അച്ചച്ചിയുടെ കൂടെ മേസ്ത്രി പണിക്ക് പോകും, റിങ്ങിൻ്റെ പണിക്ക് പോകും, കരിങ്കല്ല് കെട്ടാൻ പോകും. അപ്പോൾ എന്നോട് അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, ഈ കലയോടെ പുറകെ നടക്കുമ്പോൾ എന്നോട് പറയും, മോനെ കല നമുക്ക് എപ്പോഴും അരി തരുമെന്ന് നീ പ്രതീക്ഷിക്കരുത്. കാരണം നമുക്ക് അങ്ങനെ നിന്നെ ഒരു അടിസ്ഥാനപരമായി പഠിപ്പിച്ചെടുക്കത്തക്ക രീതിയിലുള്ള ഒരാളല്ല ഞാൻ. കാരണം അച്ഛൻ്റെ കരുത്തില്ല അതിനുള്ള. 10ാം ക്ലാസ് SLC പാസ്സായി നിൽക്കുമ്പോൾ സതേൺ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് എനിക്കൊരു ആപ്ലിക്കേഷൻ ഫോം പത്രത്തിൽ ആദമായു സാറൊക്കെ നടത്തുന്നൊരിത്, അതിലേക്ക് ഞാൻ ആപ്ലിക്കേഷൻ ഫോം അയച്ചു എന്നെ കൂടെ എടുക്കുമെന്ന്. അവിടെ തിരിച്ച് വന്ന പേപ്പറിൽ 5000 രൂപ അന്ന് കെട്ടി വെക്കണമായിരുന്നു. ഇത്ര വർഷം മുമ്പാണ്.
ഓ.
എൻ്റെ ചാച്ചിക്ക് അന്ന് എൻ്റെ 35 രൂപ 40 രൂപ ശമ്പളമേ ഉള്ളൂ. ആ മനുഷ്യൻ അന്ന് എങ്ങനെ 5000 രൂപ വരും? അന്ന് പോയിരുന്നെങ്കിൽ ഞാൻ മമ്മൂട്ടി മോഹൻലാലിനെ തോപ്പിക്കുന്നുള്ളതല്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ അടിസ്ഥാനപരമായി പഠിക്കാമായിരുന്നു എന്നുള്ള തോന്നലുണ്ടാകും.
ഉം. അതെ.
അവിടെ നിന്നാണ് ഞാൻ വന്നത്. അപ്പം ഈ മറ്റ് ജോലികൾ ചെയ്തിട്ട് കിട്ടുന്ന പ്രതിഫലം കിട്ടുമ്പോൾ ചിലക്ക് ശരിക്കും അന്ന് നാടകത്തിൽ കളിക്കുന്ന 100 രൂപ അച്ചാച്ചിക്ക് അതിനെക്കാട്ടും കൂടുതൽ ശമ്പളമുണ്ട്.
ഓ.
അച്ഛൻ മേസ്തിരി പണിക്ക് പോകുമ്പോൾ അതിനെക്കാട്ടി കുറച്ച് പൈസയ്ക്കാണ് ഞാനന്ന് നാടകം കളിക്കുന്നത്. 100 രൂപയല്ല എൻ്റെ നാടക ശമ്പളം തുടങ്ങി. നാടക ജീവിതത്തിൽ ആദ്യത്തെ ശമ്പളം 100 രൂപയാണ്. ആ 100 രൂപ കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം ഉണ്ടായിരുന്നല്ലോ.
ആദ്യത്തെ നാടകത്തിന് കിട്ടിയത്.
ആദ്യത്തെ പ്രതിഫലം 100 രൂപയാണ്.
ഓ.
അന്ന് ഞാൻ ആലപ്പുഴയിൽ നിന്ന് ബസ്സിന് ഇങ്ങോട്ട് 10 രൂപ മതി. അപ്പോൾ എല്ലാ ദിവസവും നാടകം കഴിഞ്ഞാൽ വെളുപ്പിനെ ഈ 100 രൂപ ടിക്കറ്റ് കൊടുക്കാൻ വേണ്ടി കൊടുക്കുമ്പോൾ കണ്ടക്ടറുടെ ഒരു നോട്ടമുണ്ട്, ഇയാടെ ചില്ലറ ഇല്ലടോ, ചില്ലറ തരാൻ മേലെ ചോദിക്കുമ്പോൾ.
ഉം.
അങ്ങനെ ഞാൻ പ്രൊഡ്യൂസറോട് ചോദിച്ചു. പ്രൊഡ്യൂസറെന്നൊന്നും പുള്ളി പറയുന്നതാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്, അലോചനോട് പറഞ്ഞു, അലോചന എനിക്ക് 10 രൂപ തരാമെന്ന് ചോദിച്ചു. പറഞ്ഞു, അയ്യോ അങ്ങനെ തരാനൊക്കെയല്ല, അത് പുള്ളിയുടെ നിവൃത്തികേടാ. കാരണം അന്ന് എനിക്ക് 10 രൂപ വന്ന് പിന്നെ ആ നാടകം കളി തീരുന്നവരെ 10 രൂപ തരണം. അപ്പോൾ 100 നാടകം ആകുമ്പോൾ എത്ര രൂപ തരണം എനിക്ക് മനസ്സിലായി? അപ്പോൾ അച്ഛൻ പണിയെടുത്തിട്ട് വരുന്ന പൈസയിൽ നിന്ന് 10-20 രൂപ കൊണ്ടായിരിക്കും ഞാൻ നാടകത്തിന് പോകുന്നത്. 10 രൂപ ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് ആലപ്പുഴ ചെല്ലും. പിന്നെ ചായയും വെള്ളം കുടിക്കുന്ന മനുഷ്യനല്ലേ, അവിടെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ പൈസ കാണുകയില്ല. തിരിച്ച് നാടകം കളി കഴിഞ്ഞിട്ട് വരുമ്പോൾ ആ 100 രൂപയല്ലേ കാണത്തുള്ളൂ. അത് കണ്ടക്ടറോട് കൊടുക്കും, കണ്ടക്ടർ നോക്കും, ചില്ലറ ഇല്ലടോ എന്ന് ചോദിക്കും. അതിനുവേണ്ടി ഒരു 10 രൂപ വെച്ചിട്ട് തരാൻ ആ മനുഷ്യൻ്റെ അന്ന് മാർഗ്ഗമില്ലായിരുന്നു. അതാണ് അന്നത്തെ നാടകക്കാരുടെ അവസ്ഥ. ഇന്ന് മോശമൊന്നും, നാടകം കൊണ്ട് മാത്രം ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്, പതിനായിരക്കണക്കിന് ആളുകൾ മലയാളത്തിലുണ്ട്. നാടകമെന്ന ഈ മൂന്നക്ഷരം കൊണ്ട് മാത്രം ജീവിക്കുന്നവർ. അതിന് വേണ്ടുന്ന പരിരക്ഷയും പരിചരണവും കിട്ടുന്നില്ല എന്നുള്ളത് ഭയങ്കര പ്രയാസകരമായ കാര്യം.
ചേട്ടനപ്പൊ ഈ നാടകം കളിക്കുന്ന സമയത്തും മറ്റു ജോലിക്കൊക്കെ
നമ്മൾ ചോദിച്ചതിലേക്ക് വന്നില്ലേ? അങ്ങനെ ഇടയ്ക്ക് പോകുമായിരുന്നു.
പോകും. ആ.
പിന്നെ എനിക്ക് അവാർഡ് കിട്ടുന്ന സമയത്ത് ഞാനിവിടെ പണിതെടുത്തോണ്ടിരിക്കുക. സ്റ്റേറ്റ് അവാർഡിൻ്റെ ഇത് വരുമ്പോൾ ടി വിയിലൊക്കെ കാണിക്കുമല്ലോ.
ആ.
അപ്പോൾ രണ്ടാമത്തെ അവാർഡ് കിട്ടുമെന്നൊരു സ്വപ്നത്തിൽ എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ നാടകത്തിന്. ആദ്യത്തെ അവാർഡ് കിട്ടുമെന്നുള്ളത് പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ലാസ്റ്റ് നാടകമാണ്, 12 നാടകത്തിൽ 10 നാടകത്തിൽ ആ ലാസ്റ്റ് നാടകം കളിച്ചിട്ട് ഇറങ്ങുമ്പോൾ ഒത്തിരി പേരിനെ വന്ന് കെട്ടിപ്പിടിച്ചു പ്രമോദ് അവാർഡ് കിട്ടും.
ഉം.
അപ്പോൾ അന്ന് 2007 രാഷ്ട്രപിതാവിന്.
2007-ല്. ഉം.
അതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ നാടകം കളിക്കാൻ ഞാൻ ആദ്യ 2 സംസ്ഥാന മത്സരത്തിലേ ഞാൻ നാടകത്തിൽ അഭിനയിച്ചിട്ടുള്ളൂ. അത് രണ്ടിനും എനിക്ക് അവാർഡ് കിട്ടിയായിരുന്നു.
ഉം.
അപ്പോൾ നാടകം തുടങ്ങാറായപ്പോൾ ഞാൻ വീട്ടിലോട്ട് മിസ് കോൾ അടിച്ചിട്ട് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അമ്മയും അച്ഛനോട് ഒരു മുറിയിരുന്ന് പ്രാർത്ഥന. അന്ന് ഈ വീടല്ല, കുഞ്ഞു വീടാണ്. എൻ്റെ തൊട്ടിപ്പുറത്തെ മുറിയിരുന്ന് വൈഫും പെങ്ങന്മാരോടൊന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ എന്നിട്ട് ലാസ്റ്റ് നാടകം കഴിഞ്ഞിട്ട് ആളുകൾ വന്ന് കെട്ടിപ്പിടിക്കും, എന്നെ ഭിത്തിയിലൊക്കെ ചേർത്ത് വെച്ച് കവിളിലൊക്കെ ഉമ്മ തരുന്ന ആളുകൾ. അപ്പോൾ എന്നോട് ചേട്ടൻ എന്നതാ കാണിച്ചതെന്ന് ചോദിച്ചു. ഞാനങ്ങ് പേടിച്ചു. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ കിട്ടും ഒരുപാട് അഭിനന്ദനങ്ങൾ കിട്ടുന്നുണ്ടെങ്കിലും ഒരു സംസ്ഥാന മത്സരത്തിൽ പോയി അങ്ങനെ കളിച്ച് കഴിയുമ്പോൾ അങ്ങനെ കിട്ടുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ലാസ്റ്റ് ഫോൺ ചെയ്തിട്ട് എനിക്ക് സംസാരിക്കാൻ വയ്യ, എനിക്ക് തേങ്ങ എടുത്തിട്ട് അവിടെ നിന്നൊരാളാണ് എൻ്റെ ഫോൺ മേടിച്ച് എൻ്റെ അച്ഛനോട് പറഞ്ഞ് ഒരു ഷെൽഫ് കൊണ്ടെന്ന് വെച്ചോ മോൻ സ്റ്റേറ്റ് അവാർഡ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. എൻ്റെ കുഞ്ഞാണ് സത്യം. എന്നിട്ട് ആ പുള്ളി പറഞ്ഞ കമൻറ്റ് ഞാൻ പറഞ്ഞു, ചേട്ടാ ആവശ്യമില്ലാതെ അന്ന് മണിച്ചേട്ടൻ ഈ തല ചുറ്റി വീണ സമയമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ പാവപ്പെട്ടോ, നമ്മളെ മണിയാക്കല്ലേ, മണിച്ചേട്ടനാക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിയില്ലല്ലോ ഇത് ചിലപ്പോൾ നമ്മളൊക്കെ അല്ല ആ പുള്ളി കൊടുക്കണമെന്ന് ധൈര്യമായിട്ട് പറയാൻ അവിടെ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. നമ്മുടെ ഗുരുക്കന്മാരോടല്ലാതെ വേറെ ആരോടും നമുക്ക് പറയാനില്ല. നമ്മളെ ചെയ്ത ജോലി ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നു എന്നുള്ള അവിടെ നിന്ന് കിട്ടിയ പ്രതിഫലമാണ് അവാർഡ്.
അപ്പം ഈ നാടകത്തിനിടയ്ക്ക് മറ്റു ജോലികൾക്ക് ശരി.
മറ്റു ജോലികൾ എന്ന് പറഞ്ഞാൽ എന്താ, ഈ അച്ഛൻ്റെ കൂടെയുള്ള പണിക്ക് പോവുക, ഈ ചെറിയ ചെറിയ ഈ നാട്ടുപ്രദേശത്തെ പരിപാടികളൊക്കെ ആയിട്ട് മേസ്ത്രി പണിയായിരുന്നു സജീവമായിട്ട്. നമ്മുടെ അച്ഛൻ മേസ്ത്രിയായിരുന്നു, അച്ഛൻ്റെ അനിയൻ മേസ്ത്രിയാണ്, വല്യപ്പൻ മേസ്ത്രിയായിരുന്നു.
അതൊക്കെയായിരുന്നു. ഇവിടുത്തെ മോശമല്ലാത്തൊരു മേസ്ത്രി പണിക്കാരായിരുന്നു.
അന്ന് ജീവിത ചെലവുകളൊക്കെ നന്നായിട്ട് പോയിരുന്നോ?
പിന്നെ അതുകൊണ്ട് അച്ഛനല്ലേ, അച്ഛനാണ് നമ്മളെ നിർത്തിയത്. അച്ഛൻ എനിക്ക് കല തന്ന മറ്റൊരു, ഞാൻ ഒരുപാട് സ്ഥലങ്ങളിലൊന്നും പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമാണ്, കല എനിക്ക് തന്നത് വലിയ ജീവിതം തന്നു.
ആ.
ജീവിതം ഉദ്ദേശിക്കുന്നത് ഇപ്പം തന്ന ജീവിതമല്ല, എൻ്റെ ജീവിതം ചെറുപ്പപ്രായം, എൻ്റെ മകൻ്റെ പ്രായം, ഇപ്പം എൻ്റെ മോൻ +2 പഠിക്കുന്നതാണ്.
ഉം.
അവൻ എൻ്റെ 10ാം ക്ലാസ് പഠിത്ത അതുപോലുള്ള സമയങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ മനസ്സമാധാനത്തോടെ ഞാൻ ഉറങ്ങിയ മനുഷ്യനല്ല അറിയാം. അച്ഛൻ മോശമാക്കാരനായിരുന്നു അന്നൊക്കെ, നന്നായിട്ട് മോശമല്ലാതെ മദ്യപിക്കുന്ന ഒരാളായിരുന്നു. അമ്മ ഒരുപാട് ഉപദ്രവിക്കുന്ന ആളായിരുന്നു. അങ്ങനെ ഒരു നാട്ടുപ്രദേശത്ത്, ഒരു ഗ്രാമപ്രദേശത്ത് ഒരു പാവപ്പെട്ടവൻ്റെ ചെറിയ വീടുകളിൽ, ആ വീട്ടിലെ എല്ലാ ദുരിതങ്ങളും അനുഭവിച്ചു വന്നവനാണ് ഞാൻ.
ഉം.
എൻ്റെ കയ്യത്ത് ശരി കാണാൻ പറ്റും, ഇപ്പം ഇവിടെ പാട് കിടക്കുന്നത് കണ്ടിച്ച് കളഞ്ഞാ ഞാനിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്താ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി.
ഓ. സ്വയം.
അപ്പോൾ അത്ര ജീവിത പ്രയാസത്തിൽ നിന്ന് വളർന്നു വന്നതാണ് ഞാൻ. അപ്പോൾ കലയെ ഞാൻ എൻ്റെ ആ പ്രയാസങ്ങളൊക്കെ മാറ്റി പിടിച്ചുകൊണ്ട് ഞാൻ കലയെ മുറുക്കെ പിടിക്കുമായിരുന്നു. എനിക്ക് അങ്ങനെ ഇങ്ങനെ ഞാൻ നാടകം കളിക്കാൻ തുടങ്ങി. അപ്പം പക്ഷേ ഈ വഴക്കും പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്ന അച്ഛനായിരുന്നെങ്കിൽ കൂടി തന്നെ കലയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഈ കലാകാരനാകണമെന്നുള്ളതിനോട് കുറിച്ച്.
ഉം.
അപ്പോൾ ആ പുള്ളി അതുകൊണ്ട് അച്ഛൻ എനിക്ക് പൈസ തരുന്നു പോയി നാടകം കണ്ടത്. അങ്ങനെ അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം ഇതിലാകണം, ഇതിലായി എനിക്ക് അവാർഡ് കിട്ടാൻ ആയി, അവാർഡിലേക്ക് എത്തി. അതിന് മുമ്പ് തൊട്ട് തന്നെ നാടകം കളിക്കാൻ തുടങ്ങി. നാടക സ്ഥലത്ത് ചെല്ലുമ്പം എന്നെ ആളുകൾ ചേർത്ത് പിടിക്കുകയും നന്നായിരുന്നു പറയുന്നു, പുള്ളി കൈയും കിട്ടി മാറി ഇങ്ങനെ കാണുന്നൊക്കെ കാഴ്ചകളുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് പുള്ളി തന്നെ പുള്ളിയുടെ സ്വഭാവത്തിൽ സ്ഥായിയായ ഒരു മാറ്റം വരുത്തി. പുള്ളി മര്യാദക്കാരനായി, ഒരു പ്രശ്നക്കാരനല്ലാതായി. അതാ പറഞ്ഞ് കല എനിക്ക് തന്നത് ഈ ഇപ്പം തരുന്ന ഈ പോപ്പുലാരിറ്റി അല്ലെ ഇതുപോലുള്ള കാര്യത്തിനായിട്ട് ഉപരി മനസ്സമാധാനമുള്ള കുടുംബജീവിതം തന്നതാണ് എനിക്ക് കല.
അതെ അതെ.
ഞാൻ സ്റ്റേറ്റ് അവാർഡ് കിട്ടി കഴിയുമ്പോൾ പിന്നെ അച്ഛൻ മര്യാദക്കാരനായി. അവാർഡ് കിട്ടിയ പ്രമോദിൻ്റെ അച്ഛനാന്ന് പറയുമ്പോൾ പുള്ളി ഭയങ്കര അഭിമാനം കൊള്ളാൻ തുടങ്ങി. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്നുണ്ടായതല്ലേ.
അതെ അതെ.
പക്ഷേ ഞാൻ ഇപ്പം ഇങ്ങനെ നിൽക്കുന്ന ഈ തലത്തിലെ ഇത് അവസ്ഥകൾ കാണാൻ ലോകത്തിൽ ഇതുപോലൊരു അച്ഛൻ എനിക്കില്ലായിരുന്നു. ലോകത്തൊരു മനുഷ്യനും. പിന്നെ ഞാനിപ്പം ആയ സമയത്ത് നാടകത്തിലെത്തി, നാടകത്തിലെ ആളുകൾ അറിയപ്പെടാൻ തുടങ്ങിയ ഒരു മനുഷ്യനാകുന്ന കാലത്ത് ലോകത്ത് ഇത്രയും സ്നേഹസമ്പന്നനും നല്ലവനുമായൊരു മനുഷ്യനില്ലായിരുന്നു. അപ്പം അതെനിക്ക് തന്നത് നാടകമാണ്, അല്ലെ കലയാണ്. കലയെന്ന് പൂർണ്ണമായി പറയണ കല ഒരുപാടുണ്ട്, പക്ഷേ ഞാൻ പേഴ്സണലി പറയുന്ന നാടകം, അഭിനയം. അപ്പം അത് നമുക്ക് പറയാനായിരിക്കാറില്ല, ചില മേളിലെല്ലാം കാണുന്നുണ്ടായിരിക്കും.
അപ്പൊ ഈ ജീവിതം ഇങ്ങനെ അവസാനിപ്പിച്ചേക്കാൻ തോന്നിയതൊക്കെ ഏത് പ്രായത്തിലാ?
അത് എനിക്ക് അന്ന് 10ാം ക്ലാസ് വരുവാ, 8ഉം 10ഒക്കെ.
ആ സമയത്തെ?
പിന്നെ ഞാൻ ഈ കാണുന്ന പല വീടുകളിലും പോയി രാത്രി പാത്തിരുന്നിട്ടുള്ളതാണ് വീട്ടിൽ വഴക്കുണ്ടാക്കുമ്പോഴേ.
അതെ.
പിന്നെ അതൊന്നും പക്ഷേ നമ്മൾ അന്നത്തെ അങ്ങനെ അച്ഛൻ രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ട് വരും, അമ്മയായിട്ട് വഴക്കും വയ്യാവലിയൊക്കെ ആയിട്ട് കുഞ്ഞല്ലേ, എന്ത് ചെയ്യാനൊക്കെ, അമ്മയെ തല്ലരുതെന്നോ അച്ഛനെ തല്ലരുതെന്നോ അച്ഛൻ അടിക്കരുതെന്നോ പറയാനല്ലേ ഒക്കത്തുള്ളൂ. നല്ല ദേഷ്യക്കാരനൊക്കെ ആയിരുന്നു.
ഉം.
പിന്നെ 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 അതൊക്കെ മാറി. അപ്പം തോന്നി ഇവരിങ്ങനാണെങ്കിൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നൊരു കാര്യമില്ല, ഞാനൊരു മോനാ. അങ്ങനെ അവരോട് ഞാൻ നിങ്ങൾ രണ്ടുപേരും ജീവിച്ചെന്ന് പറഞ്ഞിങ്ങനെ കണ്ടിച്ച് കളയാൻ ഒരുങ്ങിയ ആളാണ് അവിടുന്ന് ദൈവം. അപ്പം ഞാൻ ഇത് കേട്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് ഒരു ഒറ്റ കാര്യം പറയാം, പ്രതിസന്ധികളല്ല ജീവിതത്തിൻ്റെ അവസാനം, പ്രതിസന്ധിയെ തരണം ചെയ്യുന്നിടത്താണ് ജീവിതം ഉണ്ടാകുന്നത്. ദൈവത്തെ ഓർത്ത് മക്കളെ അങ്ങനൊന്നും ചെയ്യല്ല, അതൊക്കെ അന്നത്തെ വിവരക്കേട് കൊണ്ട് ചെയ്തു പോയി. അങ്ങനെ അന്ന് ഞാൻ ചെയ്തിരുന്നു, ഞാനിപ്പോൾ ഞാനന്ന് അങ്ങനെ ചെയ്തിരുന്നില്ല, പക്ഷേ എങ്കിലും ഭയങ്കരമായിട്ട് പശ്ചാത്തപിച്ചു പോയി.
ഞാൻ എൻ്റെ മോനോട് എപ്പോഴും പറയും, വീഴുന്നിടത്തല്ല വീണിട്ട് എഴുന്നേക്കാത്തടത്താണ് തോറ്റു പോകുന്നത്. ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് ആ വീഴ്ചകളെ തരണം ചെയ്യണം. നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാവണം, എത്തും എത്തും എന്നുള്ള കോൺഫിഡൻസ് മാത്രമാണ് ഞാനിവിടെ എത്തിയത്. എനിക്ക് തന്ന കോൺഫിഡൻസ് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തല്ല, പ്രേക്ഷകൻ എനിക്ക് തന്ന. അവർ വന്ന് ഗ്രീൻ റൂമിൽ വന്ന് കെട്ടിപ്പിടിക്കുകയും ഉമ്മ വെക്കുകയും കാലെ തൊട്ട് വീഴുകയും, നിങ്ങൾ എന്താ സിനിമയിലെന്താ, നിങ്ങൾ സിനിമാക്കാർ കാണുന്നില്ല അല്ലേ, നിങ്ങൾ നാടകലോകത്തിൻ്റെ അതാണ്, നാടകലോകത്തിൻ്റെ ഇതാന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ നമുക്ക് തന്നെ തോന്നും നമ്മളെന്തുണ്ട്. അപ്പോൾ അതാ കോൺഫിഡൻസ്. അല്ലാതെ എനിക്ക് ഞാനെല്ലാം മലമറിച്ച് കളയെന്ന് വിചാരിച്ചല്ല. ഞാൻ കളിച്ച നാടകങ്ങളിൽ അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലും നിന്ന് പ്രേക്ഷകൻ എൻ്റെ എടുക്കുമെന്ന് പറഞ്ഞതാണ്. ആ വിശ്വാസം, ആ കോൺഫിഡൻസ്, അവരുടെ ചേർത്ത് പിടിക്കില്ല എൻ്റെ കോൺഫിഡൻസ്. അതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. നിൽക്കുന്നതല്ല, ഇവിടെ നിൽക്കില്ല, ഇന്നും പോകും, ഇനി നടക്കും.
അതെ, ഒരുപാട് ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് അല്ലേ സിനിമയിലേക്ക്?
ശ്രമമില്ലാതെ ഇവിടെ വരെ വരാനൊക്കെ ഒരു ശ്രമമില്ലാതെ നമുക്ക് ജീവിതത്തിൽ വരാനൊക്കില്ലല്ലോ.
ഉം.
ശ്രമങ്ങൾ വല്ലാത്ത ശ്രമങ്ങളായിരുന്നു. ആ ശ്രമങ്ങളാണ് നമ്മളെ എത്തിച്ചത്. വരുമെന്ന് ഞാനതാ നമ്മൾ സംസാരിച്ച് മുമ്പ് സംസാരിച്ച് പറഞ്ഞ്, നമ്മൾ ഒരു സ്ഥലത്ത് ഒരു വീട്ടിൽ ജോലിക്ക് അല്ലെ ഒരു പറമ്പിൽ ജോലി, ഞാൻ പണിക്ക് പോയിക്കൊണ്ട സമയത്താണല്ലോ ചെന്ന് രാവിലെ നമ്മുടെ പണിയും കൊണ്ടും പണിഷർട്ടും മാറി അവിടെ കൂലി തരാൻ പറയൂ.
ഇല്ല.
പണി കഴിഞ്ഞ് വൈകുന്നേരം 5:30-ക്കാണ് പൈസ തരാം. അപ്പോൾ നമ്മുടെ മാന്യമായി അധ്വാനിക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രതിഫലം തരും. നമ്മുടെ ആ അധ്വാനം കുറച്ചുകൂടെ സത്യസന്ധവും നീതിയും കാണിച്ചാൽ അവർ 100 രൂപ പറഞ്ഞിട്ട് 110 രൂപ തരും. ആ 10 രൂപയാണ് നമുക്ക് കിട്ടുന്നത് അവാർഡ്. അങ്ങനെ വിശ്വസിക്കുന്നതാണ് ഞാൻ. അല്ലാതെ ചെന്നാൽ അവിടെ ചേട്ടോ നമ്മുടെ പൈസ ചെന്നൊക്കെ പുരയുടെ ഉടങ്ങി അതല്ലോ, അതല്ല. നമ്മൾ ആദ്യം പണിയെടുക്കുക, പ്രതിഫലം തരാതിരിക്കാൻ ഒക്കുകയല്ലേ. അത് ആ നമുക്ക് കൂലി തരാതെ നമ്മളൊക്കെ കിടന്നാൽ ദൈവം തമ്പുരാന് പോലും ഉറക്കം വരത്തില്ല. മനസ്സിലായി? അയ്യോ അവൻ അത്ര കാര്യമായിട്ട് ചെയ്തല്ലേ, അവനെന്നെ അതാണ്, അതൊക്കെയാണല്ലോ എൻ്റെ ഒരു അല്ലേ, അതൊക്കെയല്ലേ അതിൻ്റെ ഒരു ഇത്.
അതെ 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 അതെ. അപ്പൊ ഇത്തരം ശ്രമങ്ങൾക്കൊക്കെ ഇടയിൽ ഇങ്ങനെ മാറ്റി നിർത്തപ്പെടേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഓ അങ്ങനെ എന്ത് നമ്മളങ്ങ് മാറി നിൽക്കായിരുന്നു ആദ്യമൊക്കെ.
അതെ.
മാറ്റം നിർത്തപ്പെട്ടിട്ടില്ല എന്നെ, അങ്ങനെയൊന്നും ആരും മാറ്റി നിർത്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ആ
നമ്മളെ ആവശ്യമുള്ളിടത്ത് എനിക്ക് കിട്ടുന്ന സ്പേസുകൾ ഞാൻ നന്നായിട്ട് ഉപയോഗിക്കുമായിരുന്നു. അതാണ് അതിൻ്റെ ഒരു വേറൊരു സത്യം.
ആ
മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ? ഇല്ല, അങ്ങനെ ഇല്ല. ഞാൻ സമ്മതിക്കുകയല്ല മാറ്റി നിർത്തിയാലും.
അതെ അതെ അതെ.
ഞാൻ ചെന്ന് കയറും, അങ്ങനെ പറ്റില്ല.
ഉം. ഉം. ആദ്യത്തെ സിനിമയിലൊക്കെ അപ്പം
ആദ്യത്തെ പാച്ചും ഗോപാലിലേക്ക് വിളിച്ചതാ എൻ്റെ ഗുരുനാഥൻ ഫ്രാൻസിസ് ടി മാവേലിക്കര.
പാച്ചു. അതെ. ആ
എനിക്ക് ജീവിതം തന്ന, നമ്മൾ മുമ്പ് പറയുന്ന പോലെ ഞാൻ പല ഇൻ്റർവ്യൂസും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ ദൈവം, കടുത്ത ദൈവവിശ്വാസം, എന്നാൽ ദൈവം എന്നങ്ങനെ ഒരു ശക്തി ഉണ്ടെന്നൊക്കെ വിശ്വസിക്കുന്നത്.
ആ
എൻ്റെ മാതാപിതാക്കളെ ഞാൻ ദൈവമായി കാണുന്നു, ഗുരുക്കന്മാരെ കാണും. അതിലെൻ്റെ കാണപ്പെട്ട ദൈവങ്ങളിൽ രണ്ട് മഹാന്മാരായ മനുഷ്യരുണ്ട്. ഒന്ന് അഭയൻ കലവൂർ എന്ന് പറഞ്ഞ എൻ്റെ ദൈവവും ഫ്രാൻസിസ് ടി മാവേലിക്കര എന്ന് പറഞ്ഞ എൻ്റെ കാണപ്പെട്ട ദൈവവും. അവർ രണ്ടുപേരും ഇല്ലെങ്കിൽ pramod veliyanad ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇപ്പോഴും ഇവിടെയൊക്കെ അറിയാവുന്ന പണിയും ചെയ്ത് നടക്കുന്ന, ഞാനിവിടുത്തെ ഏറ്റവും മോശക്കാരനാകത്തുള്ളായിരുന്നു.
ഉം.
ഏത് ഈ വെളിയനാട് പഞ്ചായത്തിലെ ഏറ്റവും മോശക്കാരൻ ആരായിരുന്നു ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനായിരുന്നേ പറഞ്ഞത്. കാരണം അവരെ രണ്ടുപേരും കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ. കാരണം മറ്റൊരു ജോലി അറിയില്ല, മറ്റൊരു കാര്യങ്ങളെക്കുറിച്ച് അറിയില്ല. ഇതും അറിയാമെന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. ആ മനുഷ്യൻ അവരുടെ കയ്യിൽ ചെന്ന് വിട്ടപ്പോൾ എന്നെ അത് ഉപയോഗപ്പെടുത്തിയെടുക്കാമെന്ന് അവർക്ക് തോന്നുകയും ആ ഉപയോഗപ്പെടുത്തലാണ് ഇവിടെ എത്തി നിൽക്കുന്നത്.
അതുകൊണ്ടാണ് ഈ വെളിയനാടിന്റെ പേരിൽ അറിയപ്പെടാൻ ആഗ്രഹം അല്ലേ?
പിന്നെ പ്രമോദ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമില്ല, വെളിയനാട് എന്ന് പറയണം, അത് വേണം.
വെളിയനാട്.
പിന്നെ അവിടെ നിന്നല്ലേ നമ്മൾ വളർന്നത്, അല്ല എന്താണ് നമ്മൾ അത് ഈ വെളിയനാട്ട് അങ്ങനെ വലിയ അത്ര പ്രഗത്ഭരായ ആളുകളില്ല.
ഒത്തിരി ഉണ്ടാകും. എന്തായാലും ഇത്ര നമ്മളെ അറിയുന്ന പോലെ അറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പക്ഷെ എന്നെ അറിയണമെന്നല്ല എൻ്റെ ആഗ്രഹം, എൻ്റെ നാടിനെ അറിയണം. സുരാജ് വെഞ്ഞാറമ്മൂട് എന്നൊക്കെ പറയല്ലേ എന്ന് പറഞ്ഞ പോലെ pramod veliyanad, നെടുമുടി വേണു ഒക്കെ അങ്ങനെ ഒത്തിരി അടൂർ ഗോപാലകൃഷ്ണൻ.
ഓ അങ്ങനെ. അതെ അതെ.
ഞാൻ ചെറിയ കക്ഷികളൊക്കെയാണ് പിടിക്കുന്നത് എൻ്റെ കൂടെ പോലെ.
ഇത് ചെറുത്, വളരെ ചെറുതാ.
അയ്യോ, അത് ഇതൊക്കെ പറയണേ തെറ്റാണ്, ക്ഷമിച്ചേക്കണേ, ആഗ്രഹം കൊണ്ട് പറഞ്ഞു പോന്നാപ്പാ. നമ്മളെ പറയല്ലോ, നമ്മളെ എൻ്റെ അച്ഛൻ എപ്പോഴും പറയണം, മുണ്ടിന് പിടിച്ചാലേ തോർത്ത് കിട്ടത്തുള്ളൂ.
ആ,
ഒരാളെ തോളെ തോർത്തും മുണ്ട് കൊടുത്തോണ്ട് പോകുമ്പോൾ അയാളെ മുണ്ടേ കയറി പിടിക്കും, പുള്ളി ഇതിലേക്ക് ശ്രദ്ധിക്കും. അപ്പോൾ നമുക്ക് ഈ തോർത്ത് കൊടുത്തോണ്ട് ഓടാം, മനസ്സിലായി?
തോർത്തെടുത്തിട്ടുണ്ട്. അതെ,
അതാണ് മുണ്ടിന് പിടിച്ചാലേ തോർത്ത് കിട്ടും. അതിന് വേണ്ടിയാണ് ശ്രമം. ഇങ്ങനെ ആരും പെട്ടെന്ന് പിടിക്കുകയില്ല.
പിടിക്കൂല. ഇപ്പൊ എന്തായാലും ചേട്ടൻ ഈ സിനിമയിലെ അഭിനയം അറിയാം, നാടകത്തിലെ അഭിനയവും
പിന്നെ അഭിനയം, സിനിമാ അഭിനയം നാടക അഭിനയം എന്ന് പറഞ്ഞാൽ രണ്ടാക്കി പറയാറില്ല, ചെയ്യാറുമില്ല.
മനസ്സിലാക്കി. ആ അഭിനയം.
നമ്മൾ പെരുമാറുക. അപ്പം അത് പിന്നെ അതിൻ്റെ തിരിച്ചറിവുക. നാടകത്തിന് നമ്മൾ ശകലം കൂടുതൽ എന്തായാലും ചെയ്തേ പറ്റത്തുള്ളൂ. പ്രേക്ഷകന് അവർക്ക് ക്ലോസ് കിട്ടുകയും വൈഡ് കിട്ടുകയൊക്കെ ചെയ്യണം, അത് നമ്മൾ തന്നെ തീരുമാനിക്കണം.
ഉം ഉം.
പക്ഷേ അതിനാ വേണ്ട, ഈ ക്യാമറയുടെ മുന്നിലാണ്.
ആ
അപ്പോൾ ഈ തിരിച്ചറിവ് എവിടെ നിന്നോ കിട്ടി, എവിടെ നിന്നോ കിട്ടിയല്ല. എനിക്ക് 53 ഷോർട്ട് ഫിലിംസിൽ അഭിനയിച്ച് അഭിലാഷ് ശ്രീധറും മനോജ് മിന്നലേക്ക് തന്ന, പിന്നെ അതുപോലെ എനിക്ക് ഷോർട്ട് ഫിലിം തന്ന കുറേ ആളുകളുണ്ട്.
ആ
അതൊക്കെ ഞാൻ എൻ്റെ ട്യൂഷൻ സെൻ്ററുകളായിട്ടാണ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
ഓ
ഒരു വലിയ ക്യാമറയുടെ മുന്നിൽ എന്ത് ചെയ്യണമെന്ന് പഠിച്ചത് ഇതുപോലെ ചെറിയ ക്യാമറയുടെ മുന്നിൽ നിന്ന് പഠിക്കുമ്പോൾ നമുക്ക് അതാണ് ആ തിരിച്ചറിവാണ് ചിലപ്പോൾ മോശമല്ല എന്ന് തോന്നിപ്പിക്കുന്നത്.
ആ. അപ്പം ഈ നാടകം എന്ന് പറയുന്നത് ഒരു മൊമെന്റിൽ സംഭവിക്കുന്നതല്ലേ? ഇത് നമ്മൾ സിനിമയിലേക്ക് വരുമ്പോൾ റീടേക്ക് എടുത്ത് പോലെ.
അതുകൊണ്ട് സിനിമാ അഭിനയത്തിൽ എനിക്ക് പേടിയില്ല കേട്ടോ.
അപ്പൊ ഇതില് രണ്ടും ഡിഫിക്കൽട്ടാന്ന് തോന്നിയിട്ടുണ്ടോ?
നാടകാഭിനയത്തിൽ ഭയമുണ്ട്. ഡിഫിക്കൽട്ട്. കാരണം നമുക്കറിയാം അത് അവസാനമല്ലല്ലോ സിനിമയുടെ ലാസ്റ്റ് ഓക്കെ ടേക്ക് വരെ അവസാനമല്ല.
ആ
അതിന് മുമ്പ് നമുക്ക് സമയം കിടപ്പുണ്ട്. ഇത് ക്രിക്കറ്റ് കളിയോ പോലെ നമ്മൾ എപ്പോഴും ബൗളർക്കാണ് സാധ്യത കൂടുതൽ.
ആ
കാരണം ഒറ്റ ബോൾ എറിഞ്ഞവനെ ഇടാം. പക്ഷെ സിനിമ അല്ല അഭിനയം അതല്ല, നമുക്ക് സമയം കിട്ടും.
ഉം.
ഇത് തെറ്റിയാൽ നമുക്ക്, പക്ഷെ പ്രേക്ഷകൻ സമ്മതിക്കില്ല. നേരെ നാടകം കളിക്കുമ്പോഴേ അവർക്ക് ഏറ്റവും ബെസ്റ്റ് കൊടുക്കണം.
ഓ
നമ്മുടെ കഴിവിലുള്ള ഏറ്റവും ബെസ്റ്റ് ആയിരിക്കണം അവരുടെ മുന്നിൽ. അത് നമ്മൾ മനസ്സിലാക്കണ്ടേ, ഒരു മനുഷ്യൻ ഒരു കാലത്തന്തിയോളം പണിയെടുത്തിട്ട് വൈകുന്നേരം ഫാമിലിയായിട്ട് നാടകം കാണാൻ വേണ്ടി അമ്പലപ്പുറമ്പിൽ ഇരിക്കുക. 2 മണിക്കൂറേ നാടകമുള്ളൂ. പക്ഷെ അവന് ഒരു 3-3.5 മണിക്കൂർ അവൻ ആ നാടകം കാഴ്ചയ്ക്ക് വേണ്ടി മെനക്കെടുന്നുണ്ട്. ഒരു വീട്ടിൽ നിന്ന് പണിയെല്ലാം കഴിഞ്ഞ് ഭാര്യയും മക്കളൊക്കെ ആയിട്ട് വന്നു അവിടെ ഇരുന്ന് അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ അവൻ്റെ പൈസയിലോ അവന് വരുന്നു. അപ്പോൾ അവൻ പണിയും കഴിഞ്ഞ് ക്ഷീണിച്ച് കിടന്ന് ഉറങ്ങേണ്ട മനുഷ്യനാണ്. അവൻ്റെ മാനസിക ഉല്ലാസമാണ് അവൻ ഗ്രൗണ്ടിൽ വരുന്നത് നാടകം കാണാൻ. അപ്പോൾ അവനെ സന്തോഷിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ഏറ്റവും അവന് കൊടുക്കാവുന്ന ഏറ്റവും ബെസ്റ്റായിരിക്കണം നമ്മൾ കൊടുക്കണ്ടേ.
ഉം.
അപ്പോൾ നമ്മൾ വാശിയാണ് നാടകം കൂടെ അഭിനയിക്കുന്നതുകൊണ്ട്. ഞാനെപ്പോഴും എൻ്റെ മേളിൽ ഒരുത്തനും അഭിനയിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. ആ ചിന്ത മറ്റവനും ഉണ്ടാകണം, കൂടെ എൻ്റെ കോ ആർട്ടിസ്റ്റിനും ഉണ്ടാകണം.
അതെ അതെ.
അപ്പോൾ നാടകം നമ്മൾ ഉദ്ദേശിക്കാത്തതിൻ്റെയൊക്കെ നമ്മൾ ചില ദിവസം കളി കഴിയും ഇന്ന് തീരെ അലക്കാരുണ്ടാന്ന് പറയും.
ഉം.
കാരണം ഒരു അതിന് മെയിൻ കാരണം ഈ നടീനടന്മാർ മാത്രമല്ല, പ്രേക്ഷകനും കാരണമാണ്. അവർ നിശബ്ദമായിരുന്ന് അത് കേൾക്കാൻ സന്തോഷത്തോടെ ഇരുന്നെങ്കിൽ മാത്രമേ നമുക്കിതിങ്ങനെ വിളമ്പി കൊടുക്കാനൊക്കത്തുള്ളൂ. അല്ലാതെ അവരിങ്ങനെയൊക്കെ വർത്താനം പറഞ്ഞിരിക്കുകയാണ്, നമ്മളെന്നെ എടുക്കാനൊക്കും.
അതെ അതെ.
അപ്പം അത് ഇപ്പം ഞാൻ സംസാരിക്കുന്ന നിങ്ങൾ കേട്ടിരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇത്ര കാര്യമായിട്ട് സംസാരിക്കുകയില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊപ്പിച്ചിട്ട് പോകാൻ നോക്കും. അപ്പം അത് കഴിക്കാനിരിക്കുന്നത് ഞാൻ എപ്പോഴും പറയുന്നത് പല ഇൻ്റർവ്യൂസിലും എൻ്റെ ഒരു ചിന്തയാണ്, വിവരമുള്ള നല്ല സംവിധായകരും എഴുത്തുകാരും നിർമ്മാതാക്കളും കൂടി ഉണ്ടാക്കി വെക്കുന്നൊരു വിഭവം പ്രേക്ഷകനായിട്ടിരിക്കുന്ന കഴിക്കാനിരിക്കുന്ന പ്രേക്ഷകൻ അത് കാണുക അല്ലെ കഴിക്കുക, അത് കാണുന്നിരിക്കുന്ന ഈ വിഭവത്തെ പ്രേക്ഷകന് മുന്നിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ഉപയോഗിക്കുന്ന വെറും ഉപകരണം മാത്രമാണ് നടീനടന്മാർ.
ഉം.
ആ നടീനടന്മാരുടെ ജോലി എന്ന് പറയുന്നത് ഭവ്യതയോടുകൂടെ മര്യാദയോടുകൂടി ആവശ്യക്കാരന്റെ മുന്നിൽ അത് സന്ദർഭോചിതമായി വിളമ്പിക്കൊടുക്കുക, അതിനുപയോഗിക്കുന്ന ഉപകരണമാണ്. ഇപ്പം നമ്മൾ പായസം ഉണ്ടാക്കി വെച്ചു, ഇപ്പം ഉണ്ടാക്കി വെച്ചിരിക്കുക. ആ പായസം എടുത്തിട്ട് അവർ തരും, ഇതുകൊണ്ട് അവിടെ കൊണ്ട് കൊടുക്കുന്നു, കുടിക്കണം പറഞ്ഞ് പായസം കൊടുക്കാനുണ്ടോ? കഴിക്കാൻ പറയാൻ കഴിക്കാൻ പറയാൻ നോക്കുക, പായസം ചൂടുണ്ടേ ഒന്ന് നോക്കണം കേട്ടോ, നോക്കിയാൽ മധുരം മതി ഒന്ന് അങ്ങനെ ചോദിക്കുമ്പോഴേ ആ കൊള്ളാം നമ്മൾ സ്ഥലം ഒഴിച്ചെന്ന് പറയത്തുള്ളൂ അല്ലേ?
ആ.
അല്ലാതെ ഇതുകൊണ്ട് പായസം വരുന്നത് മാറിക്കോ എന്ന് പറയാൻ നോക്കുക.
അതെ അതെ.
അതാണ് നടന്മാർ, അതാണ് ഈ നടന്മാർ.
അപ്പൊ ഈ രണ്ട് മേഖല ഒരുപോലെ കംഫർട്ടബിൾ ആണ്, നാടകമാണെങ്കിലും സിനിമയാണെങ്കിലും.
എനിക്ക് നാടകാഭിനയം കുറച്ചുകൂടെ ഭയം കൂടുതൽ നാടകത്തിലാണ്.
അതെ.
ആ സിനിമയിൽ എനിക്ക് അഹങ്കാരമല്ല, പേടിയില്ല.
ആ ആ ആ
കാരണം എൻ്റെ മുന്നിൽ നമുക്ക് ഓപ്ഷൻ കിടപ്പുണ്ട്, ഇതല്ലെങ്കിൽ ഈ ടേക്ക് റെഡി അല്ലെങ്കിൽ അടുത്ത ടേക്ക് റെഡി.
ആ. ഇത് ഒരു മൊമെന്റിൽ. അതെ അതെ.
ആ ഒരു മൂന്നിനപ്പുറത്തോട്ടൊന്നും ഞാൻ വിടാറില്ല.
സിനിമയിലാണെങ്കിൽ.
ആ അതിനപ്പുറത്തോട്ട് സംവിധാനം വിടാറില്ല. കാരണം ഇതിനപ്പുറത്ത് അവൻ്റെ ഒന്നും ഇല്ലെന്ന് അവർക്ക് തോന്നിക്കാണും. അതായിരിക്കും ചില മിക്കതും ഒറ്റ ടേക്കാ. അപ്പൊ ആ ടേക്ക് കാണുമ്പോൾ അറിയാം ഇവനെ അതിന് പിടിച്ചിട്ട് കാര്യമില്ല, ഇതെ തന്നെ ഉറപ്പിക്കാന്ന് വിചാരിക്കും.
ആ.
വേറെ അപ്പുറത്തോട്ട് ചെയ്യാൻ അറിയാൻ മേലെ പിന്നെ ഒറ്റ ടേക്കിലങ്ങ് ഓക്കെ ആക്കുന്നല്ലേ നല്ലത്.
അതെ അതെ.
ഭീമന്റെ വഴി സിനിമയ്ക്ക് എന്നെ ഒറ്റ ടേക്ക് ജോബി എന്നാ വിളിച്ചോണ്ടത്. ആ ക്യാരക്ടറിന്റെ പേര് ജോബി എന്നാ.
ഒറ്റ ടേക്ക് ജോബി.
ആ പുള്ളിയെ വിചാരം ഒറ്റ ടേക്കിൽ പുള്ളി ഓക്കെ ആക്കിയിട്ട് പോകുന്ന, ഇത് സംഭവിച്ചു പോകുന്ന അറിഞ്ഞുകൊണ്ടൊന്നും അല്ല.
ഓ, ഓക്കെ. അതൊക്കെ ഒരു അഭിമാനമല്ലേ?
ആ അത് കോൺഫിഡൻസ് ആണ് കയറുന്നത്.
അതെ. ഒറ്റ ടേക്കില്.
അത് വലിയ. പിന്നെ ഇനി എന്താണ് ചോദിച്ചോളൂ, സൗന്ദര്യത്തെക്കുറിച്ചാണോ? എൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് ചോദിക്കാൻ
സൗന്ദര്യമല്ലേ? നല്ല സൗന്ദര്യമല്ലേ? നല്ല സുന്ദരനല്ലേ?
എന്നൊക്കെ പലരും പറയുന്നുണ്ട്. ഞങ്ങളുടെ അമ്മ എന്നോട് എപ്പോഴും പറയുമായിരുന്നു, എൻ്റെ ഈ പല്ലിങ്ങനെ ഈ ഇപ്പം തന്നെ ഇത്തിരി നിര തെറ്റിയായിരിക്കുന്നത്.
ആ.
ആ നിങ്ങൾ അല്ല, കുഴപ്പമില്ല, നിങ്ങൾക്കുള്ളതല്ല, എൻ്റെ പല്ല് ഇത്തിരി നിര തെറ്റിയായിരിക്കുന്നത്.
എനിക്കുള്ളതാണോ? ആ.
അത് പണ്ട് ചെറുപ്പത്തിൽ എനിക്കൊരു ആക്സിഡന്റ് എന്ന് പറയാം, അന്ന് ആക്സിഡന്റ് ഒന്നും പറയല്ലേ, അമ്മ അനിയൻ ഉണ്ടായിരുന്നു, മരിച്ചു പോയാണ്, ചെറുപ്പത്തിൽ തന്നെ മരിച്ചു. അപ്പോൾ അനിയനെ പ്രസവിച്ച് കിടന്നപ്പോൾ ഗവൺമെൻറ് ആശുപത്രി, ചങ്ങനാശ്ശേരി ഗവൺമെൻറ് കിടക്കുമ്പോൾ ഇപ്പുറത്തൊരു ടീപ്പ്, നമ്മുടെ ഭക്ഷണങ്ങളൊക്കെ വെക്കാൻ മരുന്നൊക്കെ വെക്കുന്നത്, അതിൻ്റെ ലോക്ക് ചെയ്യാൻ ഇങ്ങനെ പൂട്ടിയിട്ട് ഞാൻ ഒറ്റ വലി വലിച്ചു.
ഓ,
അതിങ്ങനെ മറിഞ്ഞു വീണിട്ട് അതിൻ്റെ ആ എഡ്ജ് വന്നിട്ട് കറക്റ്റ് ഇവിടെ ഇങ്ങനെ വീണ്.
ഇടിച്ചു.
എടുത്തപ്പോൾ പല്ലെല്ലാം കൂടെ എന്നാന്ന് ചോദിച്ചിരിക്കുകയായിരുന്നു. അപ്പം അന്നത്തെ സാങ്കേതിക വിദ്യ വൈദ്യശാസ്ത്രമൊക്കെ ഉപയോഗിച്ച് ഇരുന്നിടത്തോട്ടൊക്കെ തന്നെ അതങ്ങ് ഫിറ്റ് ചെയ്ത്. അപ്പം ഇങ്ങനെ ഇരിക്കുക. എന്നെ പുട്ടുറുമീസ് എന്നാണ് വിളിച്ചോണ്ട് നാട്ടിലായിട്ട്, പുട്ടുറുമീസ്, മറ്റേ മമ്മൂക്കാരെ പഴയ അപ്പോൾ ആ പല്ലെല്ലാം ഇങ്ങനെ നിര തെറ്റിയിരുന്ന് ഇതെല്ലാം കൂടെ വെച്ച് ഫിറ്റ് ചെയ്ത് വിട്ട്.
എന്ത്? പുട്ടുറുമിസ്, പുട്ടുറുമിസ്. ഓ.
കുറേ കാലത്തിന് ശേഷം അമ്മയ്ക്ക് ഒരു മോനായതുകൊണ്ട് എൻ്റെ സൗന്ദര്യം പോരാന്നുള്ള തോന്നലിൽ എപ്പോഴും എന്നോട് പറഞ്ഞു, നീ പല്ലിന് കമ്പി ഇടറാ, പല്ലിന് കമ്പി ഇടറാ. അങ്ങനെ ഞാൻ കോട്ടയം നസീർക്കയുടെ ഫാദറാണ് എനിക്ക് ആദ്യം കമ്പി ഇടുന്നത്. അങ്ങനെ പല്ലിന് കമ്പി ഇട്ട് ആ കമ്പി പൊട്ടിപ്പോയി, 2-3 കമ്പി പൊട്ടിപ്പോയി. അവസാനം പിന്നെ ഞാൻ നാടകത്തിലേക്ക് എത്തിയപ്പോൾ നാടകത്തിലെത്തിയപ്പോൾ വീണ്ടും എൻ്റെ വീട്ടുകാർക്ക് അമ്മയ്ക്കൊക്കെ തോന്നാൻ തുടങ്ങി, ഈ നാടകത്തിന് പറ്റിയ സൗന്ദര്യം എനിക്കില്ല എന്നൊരു തോന്നൽ വരിക. വീണ്ടും കമ്പി ഇടാൻ പറഞ്ഞപ്പോൾ ഞാൻ ഞങ്ങളുടെ അമ്മയോടൊരു കമൻറ്റ് പറഞ്ഞ് എനിക്ക് ഭയങ്കര ഞാൻ ചോദിച്ചു, അമ്മേ, എൻ്റെ അമ്മയെ ഞാൻ വിജയമ്മച്ചി എന്നാണ് വിളിക്കുന്നത്, അമ്മയുടെ ഒരു വിജയമ്മ എന്നാണ്. നമ്മുടെ വിജി മാമുക്കോയുടെ പൈസ ഇല്ലാണ്ടാണോ പുള്ളി പല്ലിന് കമ്പി ഇടാത്തത്? മലയാള സിനിമയിലെ മാമുക്കോയ അംഗീകരിക്കണമെന്ന് pramod veliyanad അംഗീകരിക്കണമെന്നാണ് തീരുമാനം. പിന്നെ ആരുടെയൊക്കെ നേരെ കൊണ്ട് ഇപ്പോൾ ഇച്ചിരി നേരെയായിട്ടുണ്ട്. അന്നിട്ട കമ്പിയുടെ ഫലമായിരിക്കാം ചുട്ടയിലെ ശീലം ചുടല വരെ ചുട്ടയിലിട്ടതുകൊണ്ട് ഇത് മാറി വന്നിട്ടുണ്ട്. പിന്നെ എല്ലാവരും എന്നെ കാണുമ്പോൾ ചിരിക്കുമെന്ന്, ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കാന്ന് പറഞ്ഞോണ്ടേ പല്ല് പൊങ്ങിയിരിക്കാന്ന് എനിക്കല്ലേ അറിയത്തുള്ളൂ.
ആ.
അതാണ് എന്നെ ആരും വിളിക്കില്ല, എന്നെ കൂടെ എടുക്കാവോന്ന് എന്ന് ചോദിക്കാമോ, അത് തെറ്റായി പോകില്ല, അല്ലെങ്കിൽ മോശമായി പോകില്ല, ഞാൻ മിണ്ടായിരിക്കും. അതാ പറഞ്ഞത് ദൈവാംശമുള്ളവരാ കലാകാരന്മാർ, മനസ്സിലായി?
ഉം.
ഞാനൊക്കെ മാടനും മതയുടെ കൂട്ടത്തിലുള്ള ദൈവമാ തോന്നുന്നു കേട്ടോ.
നല്ലത് പ്രേക്ഷകൻ ഒരു നല്ലത് സാധനം കാണും കൈയടിക്കുന്നുണ്ടോ? നല്ലത് കാണാൻ കൈയടിക്കും, അത് നമ്മൾ പറഞ്ഞിട്ടാണോ അടിക്കുന്നത്?
അല്ല.
അപ്പോൾ മോശം കാണുമ്പോൾ പോകാൻ അവകാശമില്ലേ പ്രേക്ഷകൻ? ഇനിയും ഞാൻ പ്രണയിക്കും സമയം കിട്ടിയ. മോനും അവളും സമ്മതിച്ച മലയാള സിനിമ ഞാനുണ്ടാവും ഉറപ്പാ. തെന്നിന്ത്യൻ സിനിമയിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, വണ്ടിക്കൂലില്ലാത്തതുകൊണ്ട് പോകാതിരിക്കുക. എൻ്റെ അമ്മ ഇന്ന് വരെ ഞാൻ അഭിനയിക്കുന്ന നാടകത്തിൻ്റെ ഈ ഫ്രണ്ട് കർട്ടനില്ലേ, ചുമല കർട്ടൻ, അത് ഉയരുന്ന ഇന്ന് വരെ കണ്ടിട്ടില്ല ഞാൻ അഭിനയിക്കുന്ന നാടകത്തിൽ.